അപ്പൊ നമ്മൾ ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ വെയിറ്റ് ലോസ് ജേണിയുടെ. അതിൽ ഒന്നോ രണ്ടോ പേരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് ആപ്പ് ഉപയോഗിച്ചിട്ടാ workout ചെയ്ത്, എന്തൊക്കെ വർക്കൗട്ടാ ചെയ്തെന്നുള്ളത്. ഞാൻ പിന്നെ ഓൾറെഡി മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ചെയ്ത വർക്കൗട്ടൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാന്നുള്ളത്. അപ്പൊ അതിനെപ്പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വന്നേക്കുന്നത്. അപ്പൊ ആരെങ്കിലും എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചാൽ എന്റെ പേര് Manisha, welcome back to my YouTube channel. ഒന്ന് രണ്ട് വീഡിയോ ഇട്ടല്ല വെയിറ്റ് ലോസിന്റെ. അപ്പൊ അതിൽ കുറച്ച് പേരൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കമന്റ് ഇട്ട് നല്ല അഭിപ്രായം പറഞ്ഞു. പിന്നെ കുറച്ച് പേരൊക്കെ ഡൗട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനിയും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം, എനിക്ക് പറ്റുന്ന പോലെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം ഞാൻ ചെയ്ത കാര്യം പറഞ്ഞു കൊടുത്തിട്ട് ആർക്കെങ്കിലൊക്കെ അത് ഉപകാരമായിട്ടുണ്ട് എന്ന് അറിയുമ്പോഴുള്ള ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു ഫീലാണ്. അപ്പൊ ഇനിയും ഇതുപോലുള്ള നല്ല കമന്റ്സ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ് കേട്ടോ. അപ്പൊ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 thanks ഉണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ നമുക്ക് ഇനി നല്ല നല്ല വീഡിയോസ് ആയിട്ട് മുന്നോട്ട് പോവാട്ടോ. പിന്നെ ഞാൻ workout ചെയ്യുന്ന സമയത്ത് ഡയറ്റ് ഒക്കെ ചെയ്യുമ്പോൾ കുറെ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹെയർ ലോസ് ഉണ്ടോ എന്നുള്ളതൊക്കെ. ഹെയർ ലോസ് എനിക്ക് ഡെലിവറി കഴിഞ്ഞപ്പോൾ ഓൾറെഡി ഉണ്ട്. അപ്പൊ നമ്മൾ ഈ ശരീരത്തിനൊക്കെ ഇതേപോലെ ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ ഹെയറും നമ്മൾ ശ്രദ്ധിക്കണല്ലോ. അപ്പൊ ഞാൻ ഹെയറിന് വേണ്ടി ചെയ്തിരുന്നത് എന്തൊക്കെയാന്നുള്ളത് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാട്ടോ. എനിക്ക് അത്ര അങ്ങനെ വലിയ മുടിയുള്ള ആളൊന്നല്ല, പക്ഷെ ഉള്ള മുടി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. ഞാൻ ഉപയോഗിച്ചിരുന്ന ആപ്പ് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലേ സ്റ്റോറിൽ വുമൺസ് വെയിറ്റ് ലോസ് ആപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഉണ്ട്. അത് നമ്മൾ പ്ലേ സ്റ്റോറിൽ അടിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ആദ്യം തന്നെ അതാവും വന്ന് എടുക്കണ്ടാവും. അത് ഡൗൺലോഡ് ചെയ്തിട്ട് അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിലത്തെ വർക്കൗട്ടുകളാണ് കേട്ടോ ഞാൻ ചെയ്തിരുന്നത്. അപ്പൊ അത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ തന്നെ അതിൽ ചോദിക്കും, നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഫുൾ ബോഡി ഫാറ്റ് വേണ്ടിയിട്ടുള്ളതാണോ അതോ ബെല്ലി ഫാറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണോ അങ്ങനെ ചോദിക്കും. അപ്പൊ ഞാൻ ഫുൾ ബോഡി വെയിറ്റ് കുറയ്ക്കാനുള്ളതായിരുന്നു, കാരണം ഞാൻ മൊത്തത്തിൽ വണ്ണം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അത് സെലക്ട് ചെയ്യുക. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള വർക്കൗട്ടുകൾ അതിലുണ്ട് കേട്ടോ. അതിലൊരു ഫസ്റ്റ് ഒരു 30 ദിവസത്തിനുള്ള പ്ലാനാവും ഉണ്ടാവുക. 30 ദിവസത്തേക്കുള്ള വർക്കൗട്ടാണ് വരിക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമ്മളിത് റീസ്റ്റാർട്ട് ചെയ്താൽ മതി. അപ്പോൾ ഒരു ഫസ്റ്റ് ഡേ ചിലപ്പോൾ 6 എണ്ണമായിരിക്കും, സെക്കൻഡ് ഡേ 7 എണ്ണം, അങ്ങനെ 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 ഓരോ ദിവസം കഴിയുന്തോറും വർക്കൗട്ടിന്റെ എണ്ണം കൂടിക്കൂടി വരും. കൂടുതൽ ഒരു 13ഓ 14ഓ വർക്കൗട്ടാ ഉണ്ടാവുള്ളൂ ഒരു ദിവസം ചെയ്യാനായിട്ട്. അപ്പൊ അതില് ഒരു 10 സെക്കൻഡ് ട്രയലും പിന്നെ ഒരു 30-40 സെക്കൻഡ് ഒക്കെയാണ് ഒരു workout വരിക. കൂടിപ്പോയി ഒരു മിനിറ്റാണ് ഒരു workout ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ ഈ 10 സെക്കൻഡുള്ള ട്രയലും ചെയ്യും, പിന്നെ ഈ ഒരു മിനിറ്റും ചെയ്യും. അപ്പൊ നമ്മൾ ഒരു workout തന്നെ കുറച്ചധികം നേരം ചെയ്ത പോലെ ആവില്ല. നമുക്കൊരു ദിവസം ഒരു 20-25 മിനിറ്റ് ഇതിലത്തെ workout ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളൂ.
അങ്ങനെ അതാണ് ചെയ്തിരുന്നത് കേട്ടാ. പിന്നെ ഇതിലത്തെ workout കൂടാണ്ട് പ്ലസ് ഞാൻ ചെയ്തിരുന്നത് ജമ്പിങ് ജാക്സ് ചെയ്തിരുന്നു. അതൊരു 100 എണ്ണം ചെയ്തിരുന്നു. ഈ 100 എണ്ണം ഞാൻ ഒറ്റയടിക്ക് 100 എണ്ണം ചെയ്ത് തുടങ്ങിയതല്ല കേട്ടാ. അതായത് 100 എണ്ണം ചെയ്യായിരുന്നു ഫസ്റ്റ് ഡേ തൊട്ട് തന്നെ. അതിൽ ആദ്യം എന്ന് വെച്ചാൽ കുറച്ച് നാളൊക്കെ 10 എണ്ണം ചെയ്യും, ബ്രേക്ക് ഇടും, പിന്നെ 10 എണ്ണം ചെയ്യും, ബ്രേക്ക് എടുക്കും. അങ്ങനെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് 100 എണ്ണം ഒന്നും ചെയ്യാൻ അപ്പൊ പറ്റില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ഞാനാണെങ്കിൽ അങ്ങനെ workout ഒന്നും ചെയ്യാത്ത, എനിക്ക് അങ്ങനെയൊക്കെ മടിയുള്ള ആളാണ്. അപ്പൊ പെട്ടെന്ന് അങ്ങനെ ശരീരം അങ്ങനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റാത്ത കാര്യം. അപ്പൊ ഞാൻ ബ്രേക്ക് എടുത്ത് ബ്രേക്ക് എടുത്തിട്ടാണ് കേട്ടോ ചെയ്തിരുന്നത്. പിന്നെ ഈ 10 എന്നുള്ളത് 20ആയി, 30ആയി, 40ആയി, അങ്ങനെ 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 പതുക്കെ പതുക്കെ എനിക്ക് 100 എണ്ണം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റി തുടങ്ങിയിട്ടാ. ഇപ്പൊ ഞാൻ 100 എണ്ണമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യും, എനിക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോ അതൊക്കെയാണ് ചെയ്തത്, ഈ ആപ്പിലത്തെ workout plus ഈ ജമ്പിങ് ജാക്സ് 100 എണ്ണം. പിന്നെ ഞാൻ വോൾ പുഷപ്പ് എന്നാണ് വിചാരിച്ചിരുന്നത്. ഇതിനെന്താ കറക്റ്റ് പറയാന്ന് എനിക്കറിയില്ല. നമ്മൾ ഈ ബാക്ക് ഇങ്ങനെ തിരിഞ്ഞിട്ട് വോളിലേക്ക് പുഷ് ചെയ്യില്ലേ, അങ്ങനെ അതൊരു 30 എണ്ണം. ഈ 30 എണ്ണം എന്നുള്ളത് എൻ്റെ ഒരു കണക്കാണ് കേട്ടോ. അത് നിങ്ങൾക്ക് എത്രയാണ് കംഫർട്ടബിൾ ആയിട്ട് ചെയ്യാൻ പറ്റാന്ന് വെച്ചാൽ ചെയ്യാം. 10 എണ്ണമാണെങ്കിൽ 10, ഇനി 30-ലും കൂടുതൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ 30 എണ്ണമാണ് ചെയ്തതാണ്. ഇതൊക്കെ ചെയ്യണ്ടല്ലോ, അപ്പൊ പിന്നെ ഇത് 100 എണ്ണം ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ വിചാരിച്ചിട്ട് ഇത് ചെയ്തിരുന്നു. പിന്നെ അത് കൂടാണ്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ, ഫുൾ ബോഡി ഫാറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ workout മാത്രം 100 എണ്ണം ഡെയിലി ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും ട്രൈ ചെയ്യുന്നത്. അതിങ്ങനെ കാലും ക്രോസ് ചെയ്ത് കൈയും ഇങ്ങനെ മേപ്പോട്ട് ക്രോസ് ചെയ്തിട്ട് ചെയ്യാം. അത് 100 എണ്ണം ചെയ്തിരുന്നു കേട്ടോ. ഇത് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് എന്തൊക്കെ ചെയ്യണേന്നുള്ളത് കറക്റ്റ് ചെയ്യണത് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. കാരണം ഇപ്പൊ ടൈം ഇല്ലാത്ത കാരണം കൊണ്ടാണ് ഇടാത്തത്. അപ്പൊ അതൊരു വീഡിയോയില് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് ഞാൻ ചെയ്തിരുന്ന വർക്കൗട്ടുകൾ കേട്ടോ. പിന്നെ ഈ ആപ്പിലത്തെ workout ചെയ്യുമ്പോ ഇതൊന്നും ചെയ്യണമെന്നില്ല കേട്ടാ. ഞാൻ എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, ഞാനൊരു ടൈം വിചാരിച്ചിട്ടുണ്ട്. ആ ടൈമിന്റെ ഉള്ളിൽ കുറയാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തിരുന്നത്. അതായത് ഫെബ്രുവരിയിൽ സ്റ്റാർട്ട് ചെയ്ത് ജൂലൈ ആവുമ്പോഴേക്കും എനിക്ക് എന്റെ നോർമൽ വെയിറ്റിലേക്ക് എത്തണം എന്ന് അങ്ങനെ ഒരു ആഗ്രഹമുള്ള കാരണം കൊണ്ടാണ് കേട്ടോ ഇത്രയും വർക്കൗട്ടൊക്കെ ചെയ്തത്. സമയമില്ല എന്നുണ്ടെങ്കിൽ ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പരമാവധി ഡയറ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ workout ചെയ്യാൻ നോക്കുക. ഒന്നും പറ്റിയില്ലേ നമ്മൾക്കൊരു അരമണിക്കൂർ നടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നടക്കാം. ഇപ്പൊ ഡെയിലി ജോലിക്ക് പോകുന്നവരാണെങ്കിൽ നടന്നു പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ കുറച്ച് നടന്നു പോകാൻ പറ്റുന്ന ദൂരം നമ്മൾ നടന്നു പോവുക. അങ്ങനെയൊക്കെ. ഇപ്പൊ ഞാൻ ആ സമയത്ത് വല്ല ഷോപ്പിങ്ങിനൊക്കെ പോവാണെങ്കിൽ കുറച്ച് ദൂരമൊക്കെ നടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ നടന്നു പോവായിരുന്നു. അപ്പൊ അതും നമുക്കൊരു workout പോലെയല്ല. അപ്പൊ അങ്ങനെ എന്തെങ്കിലും workout ചെയ്യും. ഇതൊക്കെ തന്നെ ചെയ്യണമെന്നില്ല, ഞാൻ ചെയ്തത് ഇതൊക്കെയാണെന്ന് പറഞ്ഞു എന്ന് മാത്രം. പിന്നെ ജമ്പിങ് ജാക്സ് ഒക്കെ ചെയ്യുമ്പോൾ പരമാവധി ഷൂ ഒക്കെ ഉപയോഗിക്കാൻ നോക്കുക. എന്താ വെച്ചാൽ എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ഷൂ ഒന്നും ഉപയോഗിച്ചിരുന്നില്ല. കാരണം ഇതിട്ട് ലേസൊക്കെ കെട്ടി വരുമ്പോഴേക്കും ചിലപ്പോൾ മോള് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ അവളെ ഫീഡ് ചെയ്യാൻ പോകുമ്പോൾ ഇത് ഊരി വെച്ചിട്ട് പോകണം, പിന്നെ വീണ്ടും എടുത്തിടണം. അപ്പോൾ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് ദിവസം ഞാൻ ഷൂ ഒന്നും ഉപയോഗിച്ചിരുന്നില്ല കേട്ടോ. അപ്പൊ എനിക്ക് കാലുവേദന ഉണ്ടായിരുന്നു. പിന്നെയാണ് ഞാൻ ഷൂ ഒക്കെ ഉപയോഗിച്ചു തുടങ്ങിയത്. അപ്പൊ അത് ഉപയോഗിച്ചിട്ട് ചെയ്യുമ്പോഴുള്ള മാറ്റം എനിക്ക് അപ്പൊ മനസ്സിലായിട്ട്. അപ്പൊ പരമാവധി വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോൾ ഷൂ ഒക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ നോക്കാൻ പറ്റുന്നവരാണെങ്കിൽ. പിന്നെ നമുക്ക് ഈ ആപ്പിൽ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ വെയിറ്റ് അടിച്ചു കൊടുക്കുക, പിന്നെ നമ്മുടെ ടാർഗറ്റ് എത്രയാന്നുള്ളത് അത് അടിച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യുമ്പോ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മെസ്സേജ് വരും കേട്ടാ. അപ്പൊ അത് നമുക്ക് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും, നമ്മൾ വെച്ച ടാർഗറ്റിലേക്ക് എത്തുമ്പോഴുള്ള ഒരു ഹാപ്പിനെസ് ഇല്ലേ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം കേട്ടോ. അത് നമുക്കത് അച്ചീവ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവുള്ളത്. പിന്നെ വർക്കൗട്ടൊക്കെ ചെയ്യണായിട്ട് മുന്നേ നമ്മൾ ലൈറ്റായിട്ട് എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് ചെയ്യണം എന്നൊക്കെയാണ് ഞാൻ കണ്ടേക്കുന്നത്. പക്ഷെ എനിക്ക് അതിനുള്ള ടൈം ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കാലത്ത് മോള് എണീക്കണായിട്ട് മുന്നാണ് വർക്കൗട്ട് ചെയ്യുക. കാരണം അവൾ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യലൊന്നും ഉണ്ടാവില്ല, ഫ്രീ ടൈം ഉണ്ടാവില്ല. അപ്പൊ കാലത്ത് ഒരു 4:45 5 മണിക്ക് ആ ടൈമിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുക. എണീറ്റിട്ട് കുറച്ച് വെള്ളം കുടിക്കും, എന്നിട്ട് വർക്കൗട്ട് ചെയ്യും. വർക്കൗട്ട് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ അയമോദക വെള്ളം കുടിച്ചിരുന്നത്. പിന്നെ അവിടുന്ന് ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് അങ്ങനെ. അപ്പോ വൈകിട്ട് ചെയ്യാൻ പറ്റുന്നവരങ്ങനെ ചെയ്താലും മതി, രാവിലെ ചെയ്യുന്നതാണ് ഏറ്റവും എഫക്റ്റീവ് എന്നാണ് എനിക്ക് തോന്നിക്കണത്. പിന്നെ അത് ഇങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോൾ എന്തൊക്കെ തന്നെ പറഞ്ഞാലും നമുക്കൊരു ഭയങ്കര പോസിറ്റീവ് ഫീലാണ് കേട്ടോ. ഭയങ്കര എനർജി ഫീൽ ചെയ്യും നമുക്ക് അന്നത്തെ ഡേ മുഴുവൻ. അത് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പൊ എനിക്ക് തോന്നിയിട്ടത് ലൈഫ് ലോങ് നമുക്ക് പറ്റുന്ന പോലെ എന്തെങ്കിലുമൊക്കെ വർക്കൗട്ട്, കുറേ അങ്ങോട്ട് വർക്കൗട്ട് ചെയ്തില്ലെങ്കിലും നമുക്ക് പറ്റുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ഒരു വർക്കൗട്ട് ഡെയിലി ചെയ്യണമെന്ന് എനിക്ക് തോന്നിയിട്ട്. അപ്പൊ ഞാൻ ജമ്പിങ് ജാക്സ് 100 എണ്ണം ഞാൻ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അത് ഞാൻ പരമാവധി ഞാൻ ചെയ്യാൻ നോക്കും. പിന്നെ ഒട്ടും പറ്റാത്ത ദിവസമൊക്കെ ആണെങ്കിലാണ് ഞാനത് ഒഴിവാക്കുള്ളൂ. പിന്നെ ഇപ്പൊ ഈ ആപ്പിലാണെങ്കിൽ അത്ര ബുദ്ധിമുട്ടുള്ള വർക്കൗട്ടുകളൊന്നും ഇല്ല കേട്ടോ, നമുക്കൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് തന്നെ ഉള്ളൂ. പിന്നെ ഇപ്പോ അത്ര എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ചിലപ്പോ ഞാൻ ചെയ്യണ വർക്കൗട്ട് കണ്ടു കഴിഞ്ഞാൽ പറയും ഇതിങ്ങനെയൊന്നല്ല ചെയ്യാന്നൊക്കെ പറയും. ഞാൻ എന്റേതായ രീതിയിൽ എനിക്ക് കംഫർട്ടബിൾ ആയ പോലെയാണ് ഞാൻ ചെയ്യുക. ചിലപ്പോ ഏട്ടൻ തന്നെ പറയാറുണ്ട് ഇത് കറക്റ്റ് ആയിട്ട് ഇങ്ങനെയല്ല ചെയ്യാട്ടാന്ന് പറഞ്ഞിട്ട് എനിക്ക് പറഞ്ഞു തരാറുണ്ട്. അപ്പൊ ആരെങ്കിലുമൊക്കെ പറഞ്ഞു തരുമ്പോ നമുക്കത് മനസ്സിലാവും, നമ്മളതുപോലെ ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ ചെയ്യും. പിന്നെ ഈ ആപ്പിലത്തെ വർക്കൗട്ട് തന്നെ ഞാൻ ചെയ്ത് ഭയങ്കര ടയേർഡായി എനിക്ക് പറ്റുന്നില്ല എന്ന് തോന്നി ഞാൻ അപ്പം ബ്രേക്ക് എടുക്കൂട്ടാ, എന്നിട്ടാ ബാക്കി ചെയ്യുള്ളൂ. അപ്പൊ എനിക്ക് അങ്ങനെ ക്ഷീണമായി കുറെ ബോഡി പെയിൻ വരുത്തി വെച്ചിട്ടൊന്നും അങ്ങനെ അങ്ങോട്ട് വണ്ണം കുറയ്ക്കാനുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലുമൊക്കെ ഒരു വർക്കൗട്ട് ചെയ്യണം, ഡയറ്റ് ചെയ്തിട്ട് എന്റെ വണ്ണം ഇത്ര നാളുടെ ഉള്ളിൽ കുറയ്ക്കണം അങ്ങനെ വിചാരിച്ചിട്ടാട്ടോ ഞാൻ ചെയ്തത്.
പിന്നെ പീരിയഡ്സ് ഒക്കെ ആയിരിക്കുന്ന ടൈമിൽ പരമാവധി വർക്കൗട്ടൊക്കെ ചെയ്യാതിരിക്കുന്നത് തന്നെയാട്ടോ നല്ലത്. ഞാൻ എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് 6-7 മാസമൊക്കെ ആയിട്ടാണ് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ആ സമയത്തൊന്നും എനിക്ക് പീരിയഡ്സ് ആയിട്ടുണ്ടായിരുന്നില്ല. വർക്കൗട്ട് തുടങ്ങി ഒരു ഒമ്പതാമത്തെ അതായത് എൻ്റെ ഡെലിവറി കഴിഞ്ഞ് ഒമ്പതാമത്തെ മാസമായപ്പോഴാണ് എനിക്ക് പീരിയഡ്സ് വീണ്ടും വന്നു തുടങ്ങിയത്. എനിക്ക് തോന്നുന്നു ഞാൻ പീരിയഡ്സ് റെഗുലർ ആയിട്ടുള്ള ഒരാളല്ല, പക്ഷെ ഈ വർക്കൗട്ട് ഡയറ്റൊക്കെ ചെയ്യുന്ന കാരണം കൊണ്ടായിരിക്കാം എനിക്ക് അപ്പം തൊട്ട് പിന്നെ എൻ്റെ പീരിയഡ്സ് കറക്റ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ പീരിയഡ്സ് വരുന്ന ടൈമിൽ ആദ്യത്തെ 1-2 ദിവസം ഞാൻ വർക്കൗട്ട് ചെയ്യാറില്ല. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യും. മൂന്നാമത്തെ നാലാമത്തെ ദിവസമൊക്കെ തൊട്ടിട്ട് ചെയ്തു തുടങ്ങും. അപ്പോഴും ചെയ്യണമെന്നൊന്നുമില്ല, നമുക്ക് 7 ദിവസമൊക്കെ വേണമെങ്കിൽ ബ്രേക്ക് എടുക്കാം. നമ്മുടെ കംഫർട്ടബിൾ എങ്ങനെയാണോ അങ്ങനെ ചെയ്യാം. പിന്നെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വരുമ്പോൾ ബ്രേക്ക് എടുക്കുക. പിന്നെ ആഴ്ചയിൽ 7 ദിവസം വർക്കൗട്ട് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ, 5 ദിവസമൊക്കെ ചെയ്താലും മതിയാവും. പക്ഷെ ഞാൻ 7 ദിവസം ചെയ്യാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ സ്വഭാവമായിരിക്കില്ല ചിലപ്പോൾ ഉണ്ണിക്ക് നാളെ. ചിലപ്പോൾ അവൾ അന്ന് നേരത്തെ എണീക്കാൻ ഭയങ്കര വാശിയാണെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പരമാവധി ദിവസം ഞാൻ ചെയ്യാറുണ്ട്. അവൾ ഉറങ്ങുകയാണെങ്കിൽ ഞാൻ എന്തായാലും ചെയ്യും, വാശിയില്ലാത്ത ദിവസം ഞാൻ എന്തായാലും ചെയ്യും. അത് ശനിയാഴ്ചയിലും ഞായറാഴ്ചയിലും ചെയ്യും. അപ്പോൾ നാളെ ഇനിയിപ്പോൾ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ആഴ്ചയിൽ 7 ദിവസം ഞാൻ ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ പറഞ്ഞ പോലെ ഫെബ്രുവരിയിൽ സ്റ്റാർട്ട് ചെയ്ത് ജൂലൈ വരെയാണല്ലോ ഈ ആപ്പിലത്തെ വർക്കൗട്ട് ചെയ്തിരുന്നത്. അത്രയും ദിവസത്തിന്റെ ഇടയ്ക്ക് പീരിയഡ്സ് ആവുമ്പോൾ മാത്രം തന്നെയാണ് കേട്ടോ ഞാൻ ബ്രേക്ക് എടുത്തിട്ടുള്ളത്. പരമാവധി ബാക്കി ദിവസങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ എന്തെങ്കിലും അത്യാവശ്യമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ മാത്രം ഞാൻ ബ്രേക്ക് എടുത്തിട്ടുള്ളൂ. നമുക്ക് പറ്റുന്ന ടൈമിൽ ഒക്കെ പരമാവധി ചെയ്യാൻ നോക്കുക വർക്കൗട്ട്. പിന്നെ എനിക്ക് വണ്ണം വെച്ചപ്പോൾ ഈ ഏരിയയിൽ ഭയങ്കരമായിട്ട് ഫാറ്റ് കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഡബിൾ ചിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊരു 2-3 മിനിറ്റ് നമുക്ക് ഉണ്ണിനെ ഫീഡ് ചെയ്യാതിരിക്കുന്ന ടൈമിലോ അല്ലെങ്കിൽ നമ്മൾ എപ്പോഴെങ്കിലും ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമിലോ ചെയ്യാൻ പറ്റിയ 2-3 എക്സസൈസുകൾ കേട്ടോ. അപ്പൊ അത് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞു തരാം കേട്ടോ എന്താ ചെയ്തേന്നൊക്കെ. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. ആർക്കും ബോറടിച്ചിട്ടില്ല എന്ന് വിചാരിക്കുന്നു. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് tata, bye bye, see you.